ജില്ലാപഞ്ചായത്ത് മുല്ലശ്ശേരി ഡിവിഷനിൽ റംസാൻ, വിഷു, ഈസ്റ്റർ സമ്മാനമായി പതിനഞ്ച് പദ്ധതികൾ ജനങ്ങൾക്ക് സമർപ്പിക്കുമെന്ന് ഡിവിഷൻ മെമ്പർ ബെന്നി ആന്റണി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വെങ്കിടങ്ങ് പഞ്ചായത്തിൽ ഏഴാം വാർഡ് എം എൻ ലക്ഷം വീട് നഗറിൽ മിനി ഹാൾ, പതിമൂന്നാം വാർഡ് മണ്ണാൻ ലിങ്ക് റോഡ്, വനിതാ ജിംനേഷ്യം, മൂന്നിടങ്ങളിൽ മിനി മാസ് ലൈറ്റ് എന്നിവ ഉടനെ നാടിന് സമർപ്പിക്കും. മുല്ലശ്ശേരി ഒൻപതാം വാർഡിൽ മിനി കമ്മ്യൂണിറ്റി ഹാൾ, ആറാം വാർഡിൽ നാൽപ്പത്തിയൊൻപതാം നമ്പർ അംഗൻവാടി, രണ്ടാം വാർഡ് പുല്ലൂരിൽ കുടിവെള്ളക്കിണർ, നാലാം വാർഡിൽ വനിതാ വ്യവസായ കേന്ദ്രം, അഞ്ചാം വാർഡ് മൈത്രി റോഡ്, രണ്ട് മിനി മാസ് ലൈറ്റുകൾ എന്നിവയാണ് മുല്ലശ്ശേരിയിലെ പദ്ധതികൾ. എളവള്ളി പഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ സാംസ്കാരിക നിലയം, എളവള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലാബ് നിർമ്മാണം എന്നീ പദ്ധതികളും സമർപ്പിക്കും. ആകെ രണ്ട് കോടി മുപ്പത്തിയേഴ് ലക്ഷം രൂപ ചിലവഴിച്ച പദ്ധതികളാണ് മൂന്ന് പഞ്ചായത്തുകളിലുമായി ഉദ്ഘാടനത്തിന് ഒരുങ്ങുന്നത്.